സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
എയർ വൺ ന്യൂസിന്റെ ഹാക്ക് ചെയ്ത യൂട്യൂബ് ചാനൽ ഹാക്കർമാരിൽ നിന്ന് മോചിപ്പിച്ചു. ആറു വർഷത്തോളമായി കൊണ്ടോട്ടിയുടെ വാർത്തയുടെ ശബ്ദമായി തുടരുന്ന എയർ വൺ ന്യൂസിന്റെ യുട്യൂബ് ചാനൽ ആഴ്ചകൾക്ക് മുൻപാണ് ഹാക്കർമാർ കൈവശപ്പെടുത്തിയത്. പത്ത് ലക്ഷത്തോളം കാഴ്ചക്കാരുള്ള ചാനലാണ് നഷ്ടമായത്. ഒപ്പം ചാനലിന്റെ ഇമെയിൽ I ഡിയും ഹാക്ക് ചെയ്തിരുന്നു. ഗൂഗിളിന്റെ സഹായത്തോടെ എ സുരേഷിന്റെ നേതൃത്വത്തിലുള്ള സാങ്കേതിക വിദഗ്ധരുടെ സംഘമാണ് ചാനൽ തിരിച്ചുപിടിച്ചത്. ചാനലിന്റെ ഉള്ളടക്കത്തിലോ മറ്റോ ഇടപെടൽ നടത്തുന്നതിന്റെ മുൻപ് തന്നെ ഹാക്കർമാരിൽ നിന്ന് ചാനൽ തിരിച്ചുപിടിക്കാൻ സാധിച്ചു. പരാതിയിൽ മലപ്പുറം സൈബർ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. യൂട്യൂബ് ചാനൽ ഹാക്ക് ചെയ്തെങ്കിലും വാട്സാപ്പ്, ഫേസ്ബുക്ക്, വെബ്സൈറ്റ് വഴി വാർത്തകളും വിശേഷങ്ങളും പൊതുജനങ്ങളിൽ എത്തിക്കുന്നത് എയർ വൺ ന്യൂസ് തുടർന്നിരുന്നു. അടുത്തിടെ പലരുടെയും ചാനലുകൾ ഹാക്ക് ചെയ്തിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് പലതും ഹാക്ക് ചെയ്തിട്ടുള്ളത്. ചാനലിന്റെ സുരക്ഷയ്ക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചാനൽ നഷ്ടമായാൽ തിരിച്ചുപിടിക്കാനുള്ള വിവരങ്ങൾ മുൻകൂട്ടി ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണെന്നും ഞങ്ങൾ ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നു. ചാനൽ തിരിച്ചു ലഭിക്കുന്നതിനുള്ള സഹായം നൽകിയ സാങ്കേതിക വിദഗ്ധർക്ക് എയർ വൺ മീഡിയ ഗ്രൂപ്പിന്റെ പ്രത്യേക നന്ദി. ഒപ്പം ഞങ്ങളോട് എന്നും സഹകരിക്കുന്ന പ്രിയ പ്രേക്ഷകർക്കും. News desk, air one.
Beauty Mark Gold and Diamonds, specially for you.